ഹായ്, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് ഏതോ വി ഐ പിയുടെ എഴുന്നള്ളത്ത് വരുന്നതിന് സംരക്ഷണമൊരുക്കാൻ വേണ്ടി നമ്മുടെ പോലീസ്, കേരള പോലീസ് റോഡിന് കുറുകെ വടം കെട്ടി റോഡ് തടഞ്ഞതും ആ വടത്തിൽ കുരുങ്ങി ഒരു ചെറുപ്പക്കാരൻ അതിദാരുണമായി മരണമടഞ്ഞതും നമ്മൾ വാർത്തയിൽ കണ്ടു. താമസിയാതെ അതിൻ്റെ വിഷ്വലും നമ്മുടെ മുമ്പിൽ വന്നു. നമ്മൾക്കൊരു സ്വഭാവമുണ്ട്, വിഷ്വലൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടാസ്വദിക്കും, പിന്നെ ഇച്ചിരി അനുകമ്പയൊക്കെ ഉള്ളൊരു അയ്യോ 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 എന്നൊക്കെ വെക്കും. ഇതിൻ്റെ അപ്പുറത്ത് ഇത്തരം വാർത്തകൾക്ക് നമ്മൾ യാതൊരു പ്രാധാന്യവും കൊടുക്കാനില്ല. എപ്പോൾ വരെ നമുക്ക് സ്വയം അനുഭവം വരുന്ന സമയത്ത് വരെ നമ്മൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. നമുക്കൊന്ന് ചിന്തിക്കണം. ഒന്ന്, വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന റോഡില്, നിരന്തരം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന റോഡില് കുറുകെ ഒരു വടം കെട്ടി വെച്ചാലത്തെ അവസ്ഥ എന്തായിരിക്കും? ആ അങ്ങനെ വടം കെട്ടി വെക്കാൻ ഉത്തരവിട്ട വലിയ ഏമാനും ആ വടം കെട്ടിയ ഏമാന്മാരും അതിനുശേഷം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന മാതിരി മൂന്ന് ഏമാന്മാര് അവിടെ കൂട്ടം കൂടി നിന്ന് കോമൺവെൽത്ത് ഗെയിംസിനെ പറ്റി ചർച്ച ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ട്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ദിവസം അവിടുത്തെ കമ്മീഷണർ ഏമാന്റെ ദൃശ്യമാധ്യമങ്ങളിലൂടെയുള്ള പ്രസ്താവന കണ്ടു. അത് ഞങ്ങൾ പ്രോട്ടോകോൾ പ്രകാരം സ്ഥിരം ചെയ്യുന്നതാണ്, ആ പയ്യന് ലൈസൻസ് ഇല്ലായിരുന്നു, അവൻ ഓവർ സ്പീഡിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യായങ്ങൾ നിരത്തി വെക്കുന്നതും കണ്ടു. അതിലെല്ലാം ഉപരി എൻ്റെ ശ്രദ്ധ കൂടുതൽ പോയത് ഈ ഏമാൻ ക്യാമറയെ ഫേസ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയെ ഫേസ് ചെയ്യാനുള്ള മനസ്സിൻ്റെ ഒരു വിങ്ങലുണ്ടല്ലേ, അത് കാരണമാണ് അയാൾക്ക് ക്യാമറയെ ഫേസ് ചെയ്ത് സംസാരിക്കാൻ വയ്യാതായി പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ പ്രോട്ടോകോൾ ഉണ്ടാക്കിയവൻ അത് കണ്ണ് പടച്ച് നടപ്പിലാക്കുന്നവര് ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കോമൺ സെൻസ് ഉണ്ട്. അതായത് സ്ഥിരമായിട്ട് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാകുന്ന ഉടനെ ഈ റോഡിൽ വാഹനങ്ങളില്ല, തുറന്നു കിടക്കുകയാണെങ്കിൽ എല്ലാവരും അല്പ സ്പീഡിലൊക്കെ തന്നെ പോകും. അത് കുട്ടികളായാലും പ്രായമായവരായാലും എല്ലാം അങ്ങനെ ചെയ്യും. പക്ഷേ ഈ വടം കെട്ടിയ വടം കെട്ടാൻ ഉത്തരവിട്ട ഏമാൻ ആ വടം കെട്ടുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഡിജിറ്റൽ ഇന്ത്യയിൽ നിങ്ങൾ ഭരിച്ചു മുടിച്ച് ഈ ഡിജിറ്റൽ ഇന്ത്യയിൽ ആ വടത്തേല് നാല് തണ്ട് ഇതുപോലത്തെ കളറുള്ള പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയതായിരുന്നെങ്കിൽ, ഇതാ കണ്ടോ, ഇതുപോലത്തെ ഒരു നാലെണ്ണം വലിച്ചു കെട്ടിയതായിരുന്നെങ്കിൽ ആ ഒരു കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ കളറിലുള്ളതാണ് കണ്ടോ. ഇതേലൊരു നാലെണ്ണം ആ വടത്തേല് കെട്ടാനുള്ള കോമൺ സെൻസ് ഉത്തരവിട്ട ഏമാനുമില്ല, ആ വടം കെട്ടിയ ഏമാന്മാർക്കുമില്ല, ആ വടത്തിന് കാവൽ നിന്ന ഏമാന്മാർക്കുമില്ല, ഒരുത്തനുമില്ല. ആ കോമൺ സെൻസ് ഇല്ലായ്മയാണ് ഇത്ര അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാകാനുള്ള പ്രധാന കാരണം. എന്നിട്ട് അവരവരുടെ ചെയ്തിയെ ന്യായീകരിക്കുന്ന കാണുമ്പോഴാണ് നമ്മളൊക്കെ, എന്നെ പോലുള്ളവരൊക്കെ വല്ലതും പറഞ്ഞു പോകുന്നത്. എന്നിട്ട് പരിഹസിച്ചെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നവരെയാണ് മനുഷ്യനായിട്ട് പറയുന്നത്. മറ്റു ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തവരെ മറ്റെന്തൊക്കെയാണ് പറയുന്നത്. അത് നിങ്ങളങ്ങ് ഫില്ല് ചെയ്താൽ മതി. പോലീസുകാരുടെ വീഴ്ചകൾ നിയന്ത്രിക്കേണ്ടത് നമ്മളുടെ രാജ്യത്തെ നീതിന്യായ കോടതികളാണ്. അവിടുത്തെ അവസ്ഥ ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവരെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ നമ്മളിൽ നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് നമ്മളെ ഭരിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന നമ്മളുടെ നേതാക്കന്മാര് ആണ്. അത് നമ്മളുടെ കാലക്കേട് കൊണ്ട് നമ്മളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനായി പോയത് നമ്മളുടെ ഒരു മുൻഗ മുൻജന്മ പാപമായിട്ട് കരുതി ജീവിക്കുക, അതേ മാർഗമുള്ളൂ. പക്ഷേ സോറി, ഇന്ന് ഓരോ ചരമ വീടുകളിലും വോട്ട് തേടിയെത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഊളകളും ഒരക്ഷരം ഇതിനെപ്പറ്റി മിണ്ടി ഞാൻ കണ്ടില്ല. ആ പയ്യന്റെ വീട്ടില് ഈ നേതാക്കന്മാര് വോട്ട് തേടി ചെല്ലുന്നത് ഞാൻ കണ്ടില്ല. ആരും പറയുന്നില്ല, ഒരക്ഷരം മിണ്ടത്തില്ല ഇവന്മാര്. അതാണ് ഇവന്മാരുടെ ഗുണം. ഈ മിണ്ടാതിരുന്നാലും നീയൊക്കെ കൃത്യമായി പോയി വോട്ട് ചെയ്ത് ഇവന്റെ കണ്ണാക്കിലോട്ട് തള്ളിക്കൊടുക്കുമെന്ന് ഇവന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. അനുഭവിക്കുന്നത് നീയൊക്കെ തന്നെയാണ്. അപ്പം ഒരു പയ്യന്റെ ജീവൻ എടുത്തിട്ട് കൊലപാതകം നടത്തിയത് നമ്മളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏമാമാര് തന്നെയാണ്. അതിന്റെ പാപഭാരം അവന്മാര് ജീവിച്ചിരിക്കോളം ഉണ്ടാകും. വടം കെട്ടിയവനും വടം കെട്ടാൻ ഉത്തരവിട്ടവനും വടത്തിന് കാവല് നിന്നവരും. ഈ ഏമാമാരെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. സപ്രപഞ്ചത്തിൽ ഇരിക്കുന്നുണ്ട്, നീയൊന്നും നിന്റെ ഒന്നും ജോലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഇത് കഴിയുന്ന ഒരു ദിവസമുണ്ട്, പെൻഷൻ പറ്റി ഇരിക്കുന്ന സമയം. അന്ന് പ്രായശ്ചിത്തം കൊണ്ട് ഒന്നീ നീയൊക്കെ തൂങ്ങിച്ചാകും, ഇല്ലെങ്കിൽ വിഷം കുടിക്കും, അതോ അല്ലെന്നുണ്ടെങ്കിൽ നാട്ടുകാർ നിന്നെയൊക്കെ വെറും ആയിട്ടാണ് കാണുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു ബന്ധുവുണ്ടായിരുന്നു. ഇയാൾ ഏതെല്ലാം സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്, ആ സ്റ്റേഷനിലെല്ലാം നാട്ടുകാരോട് ബിഹേവ് ചെയ്ത രീതി കൊണ്ടാണ് കാലൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പെൻഷനായ നാലിൻ്റെ അന്ന് അവൻ്റെ തല പോയി. അതേസമയം പെൻഷനാകുന്നതിൻ്റെ നാല് ദിവസം മുമ്പ് അവൻ്റെ തല പോകുമായിരുന്നെങ്കിൽ അവൻ്റെ കുടുംബയിലും രക്ഷപ്പെട്ടേനെ എന്ന് നാട്ടുകാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ചത്ത് കിടക്കുമ്പോഴും ആൾക്കാർ പറഞ്ഞത് ആ കാലനോ അവൻ്റെ തല പോണം എന്നാ പറഞ്ഞത്. അങ്ങനെ ഓരോ പദവികളിലും ഇരുന്ന് അർമാദിക്കുന്നവന്മാർ വിചാരിക്കണം, ഈ സപ്രപഞ്ചത്തെ ഇറങ്ങുന്ന ഒരു ദിവസം ഉണ്ടാകും. ആ ഇറങ്ങുന്ന ദിവസം അനുഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന്. ഈ ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് ശേഷം കമ്മീഷണർ റഹ്മാന്റെ ന്യായീകരണമാണ് തീരെ സഹിക്കാൻ വയ്യാത്തത്. അപ്പോഴാണ് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നത്, ഇത് ജനാധിപത്യ രാജ്യമാണോ അതോ ഏകാധിപത്യ രാജ്യമാണോ, വടക്കൻ കൊറിയ ആണോ ഇതെന്നാ ഞാൻ ചിന്തിച്ചത്. നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ നേതാക്കന്മാര് ഇങ്ങനെയാണോ നമ്മളോട് പ്രവർത്തിക്കേണ്ടതെന്ന് ഞാൻ എന്നോട് സ്വയം ചോദിച്ചത്. പക്ഷേ പൊതുജനം എന്ന് പറയുന്ന ഈ കഴുതകള് കൊണ്ടാലും കൊടുത്താലും എത്ര കിട്ടിയാലും പഠിക്കാത്ത വർഗമാണ്. അവനവന അനുഭവം വരുമ്പോൾ മാത്രമേ ഇവർ സ്വയം പഠിക്കുകയുള്ളൂ. അന്നേരം കിടന്ന് മോങ്ങിട്ടൊന്നും ഒരു കാര്യവുമില്ല. മൂള ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചെങ്കിൽ ഇത്രയൊന്നും നീയൊന്നും വറുതിയിലോട്ട് വരത്തില്ലായിരുന്നു. ഇപ്പൊ ഈ ചെറുക്കന്റെ മരണത്തെ പറ്റി പറഞ്ഞു. അവന്റെ വീട്ടില് ഒരൊറ്റ രാഷ്ട്രീയക്കാരനും പോയില്ലല്ലോ സ്വാന്തനിപ്പിക്കാൻ. നമ്മൾ കാണുന്ന ആന ചവിട്ടി കൊല്ലുന്നവർക്കൊക്കെ പത്ത് ലക്ഷം കൊടുക്കാൻ വീട്ടിൽ ആള് പോകുന്നുണ്ട്.
കാര്യം അവിടെ കൂട്ടായ്മയുണ്ട്, കൂട്ടം കൂടുന്നുണ്ട് അവര്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കൂട്ടം കൂടുന്നത് കൊണ്ടാണ് അധികാരികൾ വില കൽപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പയ്യന് അവന്റെ വീട്ടുകാരുമൊക്കെ സാധുക്കള്, അന്നന്നത്തെ ജോലി ചെയ്ത് അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരോടൊപ്പം ആരും ഇല്ലാതായി പോയത്. അനുഭവിച്ചോ, എത്ര കിട്ടിയാലും നീയൊന്നും പഠിക്കത്തില്ല, പഠിക്കരുത്.